Good morning, welcome back to my YouTube channel. അപ്പോൾ അതാ കണ്ടോളൂ, എൻ്റെ മാവൊക്കെ പൊങ്ങി മറിഞ്ഞ്. ഭാഗ്യത്തിന് ഞാൻ പ്ലേറ്റ് വെച്ചത് കൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇത് വൃത്തികേടാവും, പിന്നെ ഫുള്ള് മാവും വേസ്റ്റായി പോകല്ലോ. ഇതിപ്പോൾ ഒന്നും വേസ്റ്റ് ആയിട്ടില്ല, എല്ലാം ഞാൻ തുടച്ച് ക്ലീനാക്കി എടുത്തു. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഇഡ്ഡലി ദോശ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയിട്ട്. അയാൻ ഓട്സ് ആണല്ലോ ഇഷ്ടം, അപ്പം അതാ ഉണ്ടാക്കാറ്. അപ്പം ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇഡ്ഡലി ദോശ അങ്ങനെ മാവുണ്ടല്ലോ. എനിക്ക് ഇഡ്ഡലിക്ക് ചട്നിയാണ് ഇഷ്ടം, തേങ്ങാ ചട്നി, ആ ഒരു ഗ്രീൻ കളർ വൈറ്റ് കളർ പോലത്തെ. എനിക്ക് അല്ലാതെ ഈ റെഡ് ചട്നി, തക്കാളി ചട്നി അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല, സാമ്പാർ ഇഷ്ടമല്ല, ഈ ചട്നി മാത്രം. ഞാൻ ഈ ഒരു ചെറിയ ഇഡ്ഡലി തട്ടിലാക്കൽ, അതുപോലെ ഈ ആറ് ഇഡ്ഡലി മാത്രം. അയാനും അത്രേ വേണ്ടു, എനിക്കും അത്രേ വേണ്ടു. അതുകൊണ്ട് പരിപാടി പെട്ടെന്ന് കഴിയും. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അത് അയാനും അച്ഛനും പോവും. അയാൻ്റെ നെറ്റിയുടെ ആ സ്റ്റിച്ച് എടുക്കേണ്ട ദിവസമാണ് ഇന്ന്. എട്ട് ദിവസമായി, അത് ഓൾമോസ്റ്റ് ഉണങ്ങി. ഞാൻ കുക്കിങ്ങിൽ അങ്ങനെ എക്സ്പേർട്ടൊന്നല്ല, ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം ഈ ഇഡ്ഡലി ബാറ്റർ ആയാൽ പോലും ഞാൻ ഷാൻജിയോ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. കല്യാണത്തിന് മുന്നേ ഞാൻ അങ്ങനെ കുക്ക് ചെയ്യാറൊന്നും ഉണ്ടായിട്ടില്ല. കല്യാണത്തിന് ശേഷം സൗദി പോയതിന് ശേഷമാണ് ഞാൻ കുക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അത് യൂട്യൂബ് ചാനലൊക്കെ നോക്കിയിട്ട്. എന്നാൽ ആദ്യമൊക്കെ ഉണ്ടാക്കിയതൊക്കെ കുറേയൊക്കെ ഫ്ലോപ്പായിരുന്നു. നോൺ വെജ്, അതായത് ഈ ചിക്കൻ ബിരിയാണി, ചിക്കൻ കറി, അതൊക്കെ എന്നാലും സക്സസ് ആവുമായിരുന്നു. എനിക്ക് കഴിക്കാനും നോൺ വെജാണ് കുറച്ചുകൂടി ഇഷ്ടം. അതുകൊണ്ടാണോന്നറിയില്ല, നോൺ വെജ് ഉണ്ടാക്കുന്നതൊക്കെ സക്സസ് ആവാറുണ്ട്. പക്ഷേ വെജ് എനിക്കും വലിയ താല്പര്യമില്ല. എനിക്കങ്ങനെ വെജിനോട് അത്ര ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. ഡെയിലി പിന്നെ നമ്മൾ നോൺ വെജ് ഈ ചിക്കൻ ബിരിയാണിയൊന്നും നമ്മൾ ഡെയിലി കഴിക്കില്ലല്ലോ, അതുകൊണ്ട് വെജ് കഴിക്കും അങ്ങനെയൊക്കെ. ചായയൊക്കെ പിന്നെ എനിക്ക് മാത്രമേ ഉണ്ടാക്കണ്ടൂ. അയാൻ അങ്ങനെ ചായ കുടിക്കാറില്ല, പിന്നെ ഞാനും അങ്ങനെ കൊടുക്കാറില്ല. അവൻ ചോദിച്ചിട്ട് കുടിക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവന് ത്രോട്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ട് എന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് അവൻ ചായ കുടിക്കാറ്. ആ ഞാൻ ഫുഡൊക്കെ കഴിച്ചു, പെട്ടെന്ന് റെഡിയായി. അയാൻ്റെ സ്കൂളിൽ പോകണം, ബുക്സൊക്കെ വാങ്ങിക്കാൻ. അയാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ചൊക്കെ എടുത്തിട്ട് വന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി വന്ന് നമുക്ക് കുറച്ച് പട്ടിഷോ ഉണ്ടാവുമല്ലോ, അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്, കൊള്ളാവോ? ഞാൻ പുറത്ത് പോയി വന്നു, ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇതിപ്പോൾ വൈകുന്നേരമായി. അർജുൻ പോകുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിണറ്റിലെ വെള്ളം ഇങ്ങനെ തൊട്ടിയിട്ട് വെള്ളം ഇങ്ങനെ വലിച്ച് ഒന്ന് കുത്തിയെടുക്കണം എന്നൊക്കെ. അപ്പം ഞാനത് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പോയിട്ടിപ്പോൾ ഒരു മാസമായി, ഞാൻ ഇന്നാണ് ചെയ്യുന്നത്. അതിപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണിത്. ഈ ഗ്രില്ലിൻ്റെ മേലെ നമ്മൾ വല ഇങ്ങനെ ഇട്ടതെന്ന് വെച്ചാൽ ഇല വീഴുന്നു, ഇല വീണിട്ട് വെള്ളത്തിൽ ഇങ്ങനെ അടിഞ്ഞിതാകുന്നത് കൊണ്ടാണ് ഇല ഇങ്ങനെ വലയിട്ടത്. അപ്പോൾ ആദ്യം വല മാറ്റണം, എന്നിട്ടാണ് ഇതിൻ്റെ ഡോറ് തുറക്കാൻ പറ്റൂ. പിന്നെ നമുക്കങ്ങനെ കപ്പി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് വലിക്കുമ്പോൾ ഈ തൊട്ടിട്ടിട്ട് അങ്ങനെ വലിക്കുകയുള്ളൂ.
അപ്പോൾ ആ വലിച്ച വെള്ളം ഞാൻ വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ തന്നെ കുറച്ച് ചെടിയുണ്ട്, ആ ചെടിയിൽ ആ കോരി ഒഴിച്ചു. നമ്മൾ പണ്ടൊക്കെ എപ്പോഴും വെള്ളം വലിക്കാറുണ്ട്. അമ്മേൻ്റെ വീട്ടിലെല്ലാം പോകുമ്പോൾ ഈ ബാത്റൂമിനോട് അറ്റാച്ച്ഡ് ആയിട്ടാണ് കിണറുണ്ടാവുക. അപ്പോൾ അങ്ങനെ വലിക്കും. പിന്നെ ഡാൻസൊക്കെ പഠിക്കാൻ പോകുമ്പോൾ വെള്ളം എടുക്കാണ്ട് പോകും. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വെള്ളം കോരിയിട്ട് അങ്ങനെ കുടിക്കുകയൊക്കെ ചെയ്യാറ്.
എന്റെ വയറ്.
ഉം, പിന്നെ പിന്നെ ഉം.
ഇത് ഈസി, ഇത് സ്റ്റെബിലൈസർ.
ആ, പിന്നെ ഇതെല്ലാം എന്താ?
ഇത് ഈസിന്റെ ഫാന്.
ഉം. അപ്പൊ ഇതെന്താ?
ഇത് ഈസിന്റെ പേര്
ഓക്കെ ഓക്കെ എന്താ എ സിന്റെ പേര്?
V star.
Oh, V star. Okay okay. അപ്പൊ ഇതെല്ലാം നീ കിടക്കുന്ന ഇതൊക്കെ എന്താ?
ഇത് ഇത് ഈസി റിമോട്ട്.
ഉം.
ഇത് ഇത് ബെഡ്.
ഉം. ബെഡ്. ഓക്കെ. അപ്പൊ ഇതോ? ഇത് രണ്ടും എന്താ? ഇത് ഉം.
ഇത് രണ്ട്. ഇത് ഫ്രിഡ്ജ്, ഇത് ഈസി.
ഉം. അതും എ സി ആണോ?
അത് ഈസി.
ഉം.
ഇത് ഈസി മാറ്റിട്ട് അപ്പ.
ഇതൊക്കെ എൻ്റെ ഇമാജിനറി കളികളാണ്. എന്നിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ് ഇങ്ങനെ. അവനിപ്പം എ സി ഉണ്ടാക്കിയെന്ന് എന്നോട് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.